ഓം നമോ ഭഗവതേ വാസുദേവായ. കുട്ടിക്കാലത്ത് ഭഗവത്ഗീത ചൊല്ലുന്ന സമയത്ത് എൻ്റെ അമ്മ എന്നെ ആദ്യം പറയിപ്പിക്കുന്ന ഒരു മന്ത്രമാണ് ഓം നമോ ഭഗവതേ വാസുദേവായ. പന്ത്രണ്ട് അക്ഷരങ്ങളോട് കൂടിയ ഈ മന്ത്രം ഹിന്ദുമതത്തിൽ ദ്വാദശാക്ഷരി മന്ത്രം എന്നാണ് അറിയപ്പെടുന്നത്. ഈ മന്ത്രം ചൊല്ലിയിട്ടാണ് അമ്മ എപ്പോഴും എന്നെ കൊണ്ട് ഭഗവത്ഗീത പറയിപ്പിക്കുന്നത്. ഞാൻ വൈശാഖ് കൂളശ്ശേരി. ഞങ്ങൾ Spark Learnings ഈ വർഷത്തെ തിരുവിതാംകൂർ എൽ ഡിക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായി വിജയമന്ത്ര എന്ന കോഴ്സ് ആരംഭിക്കുകയാണ്. ശ്രീമദ് ഭഗവത്ഗീത. എന്താണ് ശ്രീമദ് ഭഗവത്ഗീത? മഹാഭാരതത്തിൽ കുരുക്ഷേത്ര യുദ്ധത്തിൽ തൻ്റെ ബന്ധുമിത്രാദികളോട് എങ്ങനെ യുദ്ധം ചെയ്യും എന്ന് പതറി നിൽക്കുന്ന, അറിയാതെ പതറി നിൽക്കുന്ന അർജുനന് ശ്രീകൃഷ്ണൻ നൽകിയ ഉപദേശമായിരുന്നു ശ്രീമദ് ഭഗവത്ഗീത. മഹാഭാരതം വേദവ്യാസൻ രചിക്കുമ്പോൾ മഹാഭാരതത്തിലെ ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള പർവങ്ങളിലാണ് അദ്ദേഹം ശ്രീമദ് ഭഗവത്ഗീത ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മഹാഭാരതത്തിലെ ഇരുപത്തി നാല് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള പർവങ്ങൾ, മഹാഭാരതത്തിലെ അധ്യായങ്ങളെ പർവങ്ങൾ എന്നാണ് വിളിക്കുന്നത്. ഭഗവത്ഗീത ആരംഭിക്കുന്നത് ആദ്യം ഒരു ശ്ലോകത്തോടു കൂടിയാണ്. ആ ശ്ലോകം ഇങ്ങനെയാണ്: ഓം പാർത്ഥായ പ്രതിബോധിതാം ഭഗവത നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണ മുനിനാം മധ്യേ മഹാഭാരതം അദ്വൈതാമൃതവർഷിണീം ഭഗവതീം അഷ്ടദശ്യാധ്യായിനീം അംബത്വാമനു സന്തതാമി ഭഗവത്ഗീതേ ഭവദോഷിണി. ഓം പാർത്ഥായ പ്രതിബോധിത. ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: സാക്ഷാൽ ഭഗവാനായ കൃഷ്ണൻ പാർത്ഥന് അർജുനന് ഉപദേശിച്ചതും പതിനെട്ട് അധ്യായങ്ങളോട് കൂടിയതും അദ്വൈതത്തെ വർഷിക്കുന്നതുമായ ശ്രീമദ് ഭഗവത്ഗീതയെ അമ്മേ എന്ന് വിളിച്ചുകൊണ്ടാണ് ഈ ഒരു ശ്ലോകം ആരംഭിക്കുന്നത്. ഈ ശ്ലോകത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, അഷ്ട അധ്യായങ്ങൾ, ഭഗവത്ഗീതയിൽ പതിനെട്ട് അധ്യായങ്ങളാണ് ഉള്ളത്. മുൻകാല തിരുവിതാംകൂർ ഗുരുവായൂർ DEVASWOM BOARD പരീക്ഷകളിലെ ഒരു ചോദ്യമായിരുന്നു ഭഗവത്ഗീതയിൽ എത്ര അധ്യായങ്ങളാണുള്ളത്? പതിനെട്ട് അധ്യായങ്ങളാണ് ഭഗവത്ഗീതയിൽ ഉള്ളത്. എന്താണ് ക്ഷേത്രം? ശ്രീമദ് ഭഗവത്ഗീതയിലെ പതിമൂന്നാം അധ്യായം അറിയപ്പെടുന്നത് ക്ഷേത്രം ക്ഷേത്രജ്ഞ വിഭാഗ യോഗ എന്നാണ്. ശ്രീമദ് ഭഗവത്ഗീതയിലെ പതിമൂന്നാം അധ്യായം അറിയപ്പെടുന്നത് ക്ഷേത്രം ക്ഷേത്രജ്ഞ വിഭാഗ യോഗ എന്നാണ്.
ഈ പതിമൂന്നാം അധ്യായത്തിലാണ് ശ്രീകൃഷ്ണൻ അർജുനന് എന്താണ് ക്ഷേത്രം എന്നൊരു ഉപദേശം നൽകുന്നത്. ഇതം ശരീരം കൗന്തേയ എന്നാണ് ശ്രീകൃഷ്ണൻ അർജുനനോട് ക്ഷേത്രത്തെപ്പറ്റി പറയുന്നത്. അർജുന, ഈ ശരീരമാണ് ക്ഷേത്രം. ഈ ശരീരത്തിൽ കുടികൊള്ളുന്ന ആത്മാവിനെ അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ എന്നാണ് പതിമൂന്നാം അധ്യായത്തിൽ വളരെ വ്യക്തമായി ക്ഷേത്രത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ശ്രീമദ് ഭഗവത്ഗീത, ഗായതേ ഇതി ഗീത എന്നാണ് ഇതിനറിയപ്പെടുന്നത്. പാടി പുകഴ്ത്തപ്പെട്ട ശ്രീമദ് ഭഗവത്ഗീത. ക്ഷതാൽ ത്രായതേ ഇതി ക്ഷേത്ര. നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങളും എല്ലാം മാറ്റിവെക്കപ്പെടുന്ന ഒരു സ്ഥലമാണ് ക്ഷേത്രം. അവിടെ നിന്നൊരു പോസിറ്റീവ് വൈബോട് കൂടിയാണ് ക്ഷേത്രത്തിൽ നിന്ന് നമ്മൾ ഇറങ്ങി വരുന്നത്. അതുപോലെ ഒരു പോസിറ്റീവ് വൈബുമായി Spark Learnings നിങ്ങളുടെ മുമ്പാകെ വരികയാണ്. ഈ വരുന്ന തിരുവിതാംകൂർ എൽ ഡി പരീക്ഷകൾക്ക് നിങ്ങളെ തയ്യാറെടുപ്പിക്കുന്നതിലേക്കായി വിജയമന്ത്ര എന്ന കോഴ്സിലേക്ക് ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.